കേരളത്തിലെ ഒരു വിഷയത്തിലാണ്. അതായത് കാർത്തികപ്പള്ളിയിലെ കയ്യൂക്ക്. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സമര കാരണമുണ്ടായിരുന്നു ആളുകൾക്ക് സമരം നടത്താൻ. കാരണം ഒരു സ്കൂളിൻ്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. സ്വാഭാവികമായും നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെ മേൽക്കൂരയൊക്കെ തകർന്നു വീഴുക എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളെ സംബന്ധിച്ച് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നാണ്. അവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ടായിരുന്നില്ല എന്നാണ് സ്കൂൾ അധികൃതരും വിദ്യാഭ്യാസ മന്ത്രിയും വരെ പറയുന്നത്. പക്ഷേ ക്ലാസ്സുകൾ നടന്നിരുന്നതിന് തെളിവുകൾ നാട്ടുകാർ ഹാജരാക്കുകയും ചെയ്തു. അത്തരമൊരു ഘട്ടത്തിലാണ് അവിടെ സമരവുമായി കോൺഗ്രസ് പ്രവർത്തകരെത്തിയത്. പക്ഷേ ആ സമരത്തിന് നേരെ അവിടെ ഉണ്ടായിരുന്ന CPM പ്രവർത്തകർ, വാർഡ് മെമ്പർ അടക്കമുള്ളവർ കയ്യൂക്കുമായി രംഗത്ത് വരികയും സ്റ്റൂളും കസേരയുമൊക്കെ എടുത്ത് എറിയുന്ന ദൃശ്യങ്ങളാണെന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്. എന്തുകൊണ്ടാണ് സമരത്തിനോട് ഇത്രത്തോളം ഒരു വിരുദ്ധത അവർ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് വലിയ ചോദ്യമായി വരികയാണ്. എന്താണ് ഇപ്പം സർക്കാരിനെതിരെ ഒരു സമരം വരുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് CPM മാറിയോ?
എന്നിട്ടിപ്പോൾ എന്തുണ്ടായി എന്നാണ് ആലോചിക്കേണ്ടത്. രാവിലെ സ്കൂളിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും പുറത്തറിയരുത് എന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം തടഞ്ഞു വെക്കുകയാണ്. എന്നിട്ടിപ്പോൾ എന്താ ഫൈനലി എന്തായി? ഇത് വലിയ ബഹളമായി മാറുന്നു. മാധ്യമങ്ങളെല്ലാം കൂടുതൽ അഗ്രസീവായി അവിടെ നിൽക്കുന്നു. വലിയ പ്രതിഷേധ മാർച്ചുകൾ വരുന്നു, സംഘർഷമാവുന്നു. അവസാനം എന്താ, അത് തന്നെ ഇന്ന് ഫുൾ ടൈം ഇന്ന് TV ചാനലുകൾ ആകെ നിറഞ്ഞു നിന്നു. അതാണ് ശരിക്കും സംഭവിച്ചത്. അപ്പോൾ ഒരു കാര്യമുണ്ട്, പണ്ട് നമ്മൾ സോവിയറ്റ് യൂണിയനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അകത്തെന്താണ് നടക്കുന്നതെന്ന് പുറത്തറിയാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഗേറ്റ് അടച്ചിരുന്നു, ഇരുമ്പ് മറ എന്ന് സോവിയറ്റ് യൂണിയനെ കുറിച്ച് പറയുമായിരുന്നു. അതുപോലെ ഒരു സ്കൂളിൻ്റെ ഗേറ്റ് മുഴുവൻ അടച്ചിട്ട ശേഷം കുട്ടികൾ സമാധാനമായി പഠിക്കട്ടെ, മാധ്യമങ്ങളെ മതി, ഞങ്ങൾക്ക് മതിയായി, നിങ്ങളിനിയൊന്നും റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് പറയുന്ന CPM നേതാക്കൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു കാര്യം കാണണം, അവിടെ ഇന്നലെ അവധിയായിരുന്നുകൊണ്ട് തകർന്നു വീണ കെട്ടിടത്തിൽ കുട്ടികളുണ്ടായില്ല, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് മാധ്യമങ്ങളല്ല, രക്ഷിതാക്കൾ പുറത്തു നിന്ന് പറയുകയാണ്. ആ കെട്ടിടത്തിനകത്ത് ആരെയും പഠിപ്പിച്ചിരുന്നില്ല, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് സ്കൂൾ അധികൃതർ പറയുമ്പോൾ അങ്ങനെയല്ല, അവിടെ ക്ലാസ് നടന്നിരുന്നു എന്ന് രക്ഷിതാക്കൾ പുറത്തു വന്നെന്ന് പറയുകയാണ്. ഇന്ന് നമ്മോട് പറയുന്നുണ്ട്. വളരെ തിടുക്കത്തിൽ അവിടെ ഉണ്ടായിരുന്ന ബെഞ്ചും ഡെസ്കും എല്ലാം എടുത്ത് മാറ്റുകയായിരുന്നു, കാരണം അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് സ്ഥാപിക്കാനെന്ന ആക്ഷേപം ഉന്നയിക്കുന്ന ആരാണ്? രക്ഷിതാക്കളാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. കാരണം ഓൾറെഡി കേരളത്തിലെ സ്കൂളുകളുടെ സെക്യൂരിറ്റിയെക്കുറിച്ചും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്നുള്ള ഗൗരവതരമായ പ്രശ്നം ഉന്നയിക്കുമ്പോഴാണ് ഇത് തകർന്നു വീണിട്ടുള്ളത്.
പക്ഷേ അവരൊന്നും മറന്നുപോയി. ആ ബോർഡിൽ അന്നത്തെ ഡേറ്റ് എഴുതിയായിരുന്നു,
ആ എഴുതിയിട്ടുണ്ട്, മറന്നുപോയി.
അത് വായിക്കാൻ മറന്നു.
അപ്പോൾ അവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു പഴയ കെട്ടിടമായിരുന്നു, അവിടെ ഒരു ക്ലാസ് നടക്കുന്നില്ല, അവിടെ ആര് പരിശോധിച്ചാലും ഒരു അനാസ്ഥയും കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ തിടുക്കപ്പെട്ട് തടയാൻ ശ്രമിക്കുന്നത്? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അവർക്ക് മറച്ചു വയ്ക്കാൻ അത്യാവശ്യമുള്ള എന്തോ ഒരു സംഗതി അവിടെ നടന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ ഡീറ്റെയിലായി ക്യാമറയുമായി പോയാൽ അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ഭയപ്പാടുണ്ടായിരുന്ന ആളുകൾ അത് തടഞ്ഞു വയ്ക്കാൻ നടത്തിയിട്ടുള്ള ഒരു അബദ്ധം പിടിച്ച ഒരു സമീപനമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ എനിക്ക് തോന്നിയത്. ഫൈനലി ഇന്നിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവിടെയുള്ള വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. ആ പ്രതിഷേധത്തെ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഒരു CPM panchayat അംഗം നമ്മുടെ യു ഷൈജുവിനെ പിടിച്ച് തള്ളുന്നു, ക്യാമറമാനെ പിടിച്ച് തള്ളുന്നു, പുറത്തിറങ്ങി നമ്മുടെ ലൈവ് മുഴുവൻ ഡിസ്റ്റേബ് ചെയ്യുന്ന ഇടയ്ക്ക് കയറി എന്തൊക്കെയോ ഭീഷണി മുഴക്കുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മീഡിയ വണ്ണിനെ മാത്രമേ ഒറ്റപ്പെടുത്തി, ബാക്കിയുള്ളവരെല്ലാം കൊള്ളാം, മീഡിയ വണ്ണാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തിയ ഒരു സ്ട്രാറ്റജി എടുത്തെന്തെങ്കിലും ഗുണം വരുമെന്ന് നോക്കുന്നു. ഫൈനലി എന്ത് സംഭവിച്ചു? അവിടെ വന്ന അത് കഴിഞ്ഞ് BJP പ്രവർത്തകർ അവിടെ സമരമായിട്ട് വന്നു.
മാധ്യമങ്ങൾ നമുക്ക് തിരിച്ചാക്രമിക്കാനൊന്നും പറ്റില്ല, ആക്രമിക്കുക മാധ്യമങ്ങളുടെ ശൈലിയല്ല. എന്നിട്ട് BJP പ്രവർത്തകരുടെ സമരത്തെ ഇവിടെ ഒച്ച ഉണ്ടാക്കരുത് ആരും, കുട്ടികൾ പഠിക്കണം എന്നായിരുന്നു മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒച്ച ഉണ്ടാക്കിയാണല്ലോ BJPക്കാരുടെ പ്രതിഷേധ മാർച്ച് വന്നത്. ഇപ്പോൾ BJPക്കാരോട് പറഞ്ഞു ഒച്ച ഉണ്ടാക്കാൻ പറ്റില്ല, ഇവിടെ പോകണമെന്ന്, നടന്നില്ലല്ലോ. അതിനുശേഷം കോൺഗ്രസിൻ്റെ മാർച്ച് വന്നു. അവരോട് ഈ സമയം BJPയോട് എടുത്തില്ല, കോൺഗ്രസിനോട് എടുക്കാൻ നോക്കിയപ്പോഴാണ് അത് സംഘർഷത്തിലേക്ക് പോയത് എന്ന് കാണണം. അപ്പോൾ സത്യത്തിൽ സ്കൂൾ സമാധാനപരമായി പോകണമെന്നും അവിടെ കാര്യങ്ങളെല്ലാം വൃത്തിയായി പോകണമെന്നും സുരക്ഷാ ഓഡിറ്റ് മാന്യമായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇവരെങ്ങനെ സുരക്ഷാ ഓഡിറ്റ് നടത്തും? അതായത് മാധ്യമങ്ങൾക്ക് അവിടെ കയറി ഒരു സ്വതന്ത്ര പരിശോധന എന്ന് മന്ത്രി പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ മാത്രം വിശ്വസിച്ചുകൊണ്ട് സുരക്ഷാ ഓഡിറ്റ് പൂർത്തിയാക്കാൻ കഴിയില്ല, അതിന് മാധ്യമങ്ങളുടെ സഹായം കൂടി ആവശ്യമുണ്ട് എല്ലായിടത്തും. കാരണം 14,000 സ്കൂളിലാണ് ഓഡിറ്റ് നടത്താൻ പോകുന്നത്. അപ്പോൾ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കില്ല, മാധ്യമങ്ങളതിനകത്ത് കിടന്ന് നോക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ആളുകൾ നാളെ ഒരു വളരെ ജെന്യുവിനായിട്ടുള്ള സുതാര്യമായ ഒരു സുരക്ഷാ ഓഡിറ്റ് എങ്ങനെ പൂർത്തിയാക്കും? ഞങ്ങളുടെ സ്കൂളിലുള്ള പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടരുത്, ഞങ്ങളുടെ സ്കൂളിലുള്ള പ്രശ്നങ്ങൾ നടപടിയെടുക്കപ്പെടരുത്, ഞങ്ങൾക്കത് മൂടി വെക്കണമെന്ന ആഗ്രഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാം തുറന്ന് കാണിക്കുമോ? അല്ലെങ്കിൽ അവരെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ പൂർത്തിയാക്കാൻ അവർ സമ്മതിക്കുമോ? ഇല്ലെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് സ്കൂൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ പഞ്ചായത്ത് അംഗത്തിൻ്റെയോ അവിടെയുള്ള കുറേ കൈക്കരുത്തുള്ള ആളുകളുടെ പ്രോപ്പർട്ടിയല്ല, അത് സംസ്ഥാനത്തിൻ്റെ പൊതു സ്വത്താണ്. അവിടെ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ബാധ്യത ജനങ്ങളുടെ പ്രാതിനിധ്യം ഏറ്റെടുത്തിരിക്കുന്ന മാധ്യമങ്ങൾക്ക് അവകാശമുള്ള ഒന്നാണ്. അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിലെ സ്കൂളിൽ ഞങ്ങൾ കടത്തില്ല എന്ന് പ്രഖ്യാപിക്കുന്നവർ തന്നെ ഗുണ്ടായിസമാണ്. അപ്പോൾ അത് ഇന്ന് മന്ത്രി തള്ളി പറഞ്ഞിട്ടുണ്ട്. മന്ത്രി പറഞ്ഞിട്ടും പക്ഷേ അവർ വഴങ്ങിയിട്ടില്ല. എനിക്ക് ആഫ്റ്റർ ഓൾ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ തടഞ്ഞു വെച്ചതുകൊണ്ട് എല്ലാ വിവരങ്ങളും പുറത്തു പോകുന്നത് തടയാൻ കഴിയും, എല്ലാ തരത്തിലുള്ള ചർച്ചയും തടയാൻ കഴിയും, മാധ്യമങ്ങൾ വാർത്തയാകുന്നത് തടയാൻ കഴിയുമെന്നായിരുന്നു അവിടെയുള്ള വിവര പരിമിതരായ മനുഷ്യർ വിചാരിച്ചിരുന്നെങ്കിൽ അത് നേരെ കൗണ്ടർ പ്രൊഡക്റ്റീവായെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് ആ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പരിശോധിക്കാനും അതിനെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കാനും മനുഷ്യർ തയ്യാറാവുന്ന ഒരു ദിവസമായിട്ട് മാറിയിട്ടുണ്ട്. അത് ഗുണമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ സമരത്തോടുള്ള CPMൻ്റെ വിരക്തി, ഇപ്പോൾ ആശാസമരമായാലും മറ്റ് സമരങ്ങളിലൊക്കെ അതിനോടൊക്കെ പ്രതിപക്ഷം സമരവുമായി വന്നു കഴിഞ്ഞാൽ അതിനോട് വല്ലാത്തൊരു എന്താ പറയുക, ആ രീതിയിലാണ് അത് നേരിടുന്നത്. പക്ഷേ നേരെ മറിച്ച് കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയിൽ നടന്ന SFIയുടെ സമരം നമ്മൾ കണ്ടു. അതിനവർ വീരോചിതമായി വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ആ വിരോധാഭാസത്തിന് കാരണം?
അല്ല, ഇന്നിപ്പോൾ കാർത്തികപ്പള്ളിയിൽ സ്കൂളുണ്ടായത് സമരത്തോടുള്ള എതിർപ്പ് മാത്രമല്ല, റിപ്പോർട്ടിങ്ങിനോടുള്ള എതിർപ്പ് കൂടിയാണ്.
റിപ്പോർട്ടിങ്ങിനോട്
ഞാൻ സ്ഥിരം പറയുന്ന കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ CPM പ്രധാനപ്പെട്ട ഒരു മാധ്യമ വിമർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു PHCയിൽ ഡോക്ടറില്ലാതെ വാർത്ത കൊടുത്താൽ ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നോ മാപ്രേ എന്ന് ചോദിച്ചിട്ട് പ്രതികരണമായിട്ട് വരിക. അപ്പോൾ അതിന് കണക്കെടുക്കും, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ അവിടെ എത്ര ഡോക്ടർമാർ. ശരിയായിരിക്കും അത്, ചിലപ്പോൾ ഇവർ പറയാൻ ശരിയായിരിക്കും, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഇത്രയും ഡോക്ടർമാരുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളെയും കാണുന്നത്. ഒരു മാധ്യമങ്ങളുടെ ദൗത്യം എന്താണ്? നാട്ടിലുള്ള പ്രശ്നങ്ങൾ, അത് മാത്രമാണെന്നല്ല, പ്രധാനപ്പെട്ട ദൗത്യമാണ് നാട്ടിലുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ഒരു സ്കൂൾ കെട്ടിടം തകർന്നു വീണിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് സ്കൂൾ കെട്ടിടത്തിൽ ഒരു സുരക്ഷാ വീഴ്ചയാണ്, ഒരു കുട്ടി മരിക്കുന്നു, ഷോക്കേറ്റ് മരിക്കുന്നു. നോക്കൂ, ഇന്നലെ ഒരു സ്കൂൾ കെട്ടിടം തകർന്നു വീഴുന്നു, ഞായറാഴ്ച സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അത് വലിയ വാർത്തയാവും, സ്വാഭാവികമാണ്. അത് തൊട്ട് 2-3 ആഴ്ച മുമ്പാണ് ഒരു ഹോസ്പിറ്റൽ കെട്ടിടത്തിൻ്റെ ഭാഗം തകർന്നു വീഴുന്നു, ഒരു ബൈസ്റ്റാൻഡർ മരിക്കുന്നു. അതിനിടയിൽ ഇന്നലെ വേറൊരു വാർത്ത വന്ന് ശ്രദ്ധിക്കണം. ഒരാൾ പിന്നെ വിവരാവകാശ നിയമപ്രകാരം ഇത് കൊടുക്കുകയാണ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് അപേക്ഷ കൊടുക്കുകയാണ് ഈ ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂളുകളുടെ ലിസ്റ്റ് തരാൻ വേണ്ടിയിട്ട്, കണക്ക് തരാൻ വേണ്ടിയിട്ട്. അവിടുന്ന് കൊടുത്ത മറുപടി എന്താ അറിയോ? നമ്മൾ അങ്ങനെ ഒരു കൺസോളിഡേറ്റ് കണക്കില്ല, ഡി ഓഫീസിലേക്കും എ ഓഫീസിലേക്കൊക്കെ അതിനുവേണ്ടി കത്തയച്ചിരിക്കുകയാണെന്നാണ്. ഒന്ന് ആലോചിച്ച്, ഇത്ര ഗുരുതരമായ സാഹചര്യം. നമ്മൾ മിനിയാന്ന് സംസാരിച്ചില്ലേ സേഫ്റ്റിയെക്കുറിച്ച്. സംസ്ഥാനത്ത് നോക്കൂ, ഒരു സ്കൂളിന് സ്കൂൾ ബസ്സുകൾക്ക് എല്ലാ വർഷവും ഫിറ്റ്നസ് പുതുക്കണമെന്നാണ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കിക്കൊണ്ടിരിക്കണം. കാരണം അത് നിർബന്ധമാണെന്നേ, നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങളല്ലേ. അപ്പോൾ അവിടെ അത്തരം സ്കൂളുകൾ എവിടെയൊക്കെയാണ് ഫിറ്റ്നസ് ഉള്ളത്, എവിടെയെല്ലാമാണ് ഇല്ലാത്തത് എന്നതിനെക്കുറിച്ചൊരു ഡാറ്റ ഇവരുടെ കയ്യിലില്ല. ഫിറ്റ്നസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല നോഫിലെ വിഷയം, അങ്ങനെ ഒരു ഡാറ്റ പോലും കയ്യിലില്ല എന്ന് ഇവർ തന്നെ ഔദ്യോഗികമായിട്ട് പറയുകയാണ്. അപ്പോൾ സംഗതി ഗുരുതരമാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഇതൊന്നും ഇത് പറയാൻ പറ്റില്ല, ഇത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഇതേക്കുറിച്ച് വിശകലനം നടത്താൻ പറ്റില്ല, അനാലിസിസ് നടത്താൻ പറ്റില്ല. അതൊക്കെ എന്തോ ഞങ്ങൾക്കെതിരായിട്ടുള്ള എന്തോ ഒരു ആക്രമണ പദ്ധതിയുടെ ഭാഗമാണെന്ന് വിചാരിക്കുക. എന്നിട്ട് അതിനെതിരെ എന്താണ് പറയുന്നത് എന്ന് പോലും കേൾക്കാൻ സന്നദ്ധമാകാതെ ഇങ്ങനെ ആക്രോശിച്ചു കൊണ്ടിരിക്കുക, കുരച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു പാർട്ടി പരിപാടിയായിട്ട് മാറി. അത് ഭയങ്കര കഷ്ടമാണത്. ഈ പിന്നെ ജോർജ് ഓർവെലിൻ്റെ ആനിമൽ ഫാം വായിച്ചിട്ടുണ്ടോ? ആനിമൽ ഫാം ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ വിശകലനം ചെയ്യാൻ ഈ ഭൂമിയിൽ സാധ്യമാവുന്ന ഏറ്റവും മികച്ച ഒരു നോവലാണ്. ഈ ആനിമൽ ഫാമിൽ വിപ്ലവ പൂർത്തീകരണത്തിന് ശേഷം ഭരണാധികാരത്തിലേക്ക് വരുന്നുണ്ട് ഒരു പന്നിയാണ്, പന്നികളുടെ കൂട്ടാണ് വിപ്ലവം നയിക്കുന്നത്. നെപ്പോളിയൻ എന്നാണ് ആ ആളുടെ പേര്, ആ പന്നിയുടെ, ആ വിപ്ലവ പന്നിയുടെ, വിപ്ലവ നായകനായിട്ടുള്ള പന്നിയുടെ പേര്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു അവിടെ നാട്ടിലൊരു പട്ടി ചത്തു. ഒരു പട്ടി ചത്തു, പക്ഷേ അതിന് ചെറിയ അഞ്ചാറ് ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ പ്രസവിച്ച ഉടനെയാണ് ചാവുന്നത്. നെപ്പോളിയൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരും കാണാതെ ഈ പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് സ്വന്തമായി വളർത്തി. ആ വളർത്തി പുറം ലോകം ആരും അറിയില്ല, ആരും അറിയില്ല. ഇത് പുറം ലോകമായിട്ട് പട്ടികൾക്ക് ബന്ധമില്ല, പുറം ലോകത്തിന് പട്ടികളെ അറിയില്ല. ഇദ്ദേഹം സ്വന്തം വളരെ അടച്ചിട്ട ഒരു സ്ഥലത്ത് വളർത്തുകയാണ് ഈ നെപ്പോളിയൻ. അപ്പോൾ നെപ്പോളിയൻ വിപ്ലവം വിജയിച്ച് അധികാരത്തിലെത്തിയതിനു ശേഷം ഈ പട്ടിക്കുഞ്ഞുങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നെപ്പോളിയനെതിരെ വരുന്ന എല്ലാവർക്കെതിരെയും, എതിരെ വരുന്ന അതല്ല എതിരെ വരുന്നു എന്ന് തോന്നുന്ന ആളുകൾക്കെതിരെ കുരച്ചുകൊണ്ടിരിക്കുക, വേറൊന്നുമില്ല. കുരക്കുക എന്നത് മാത്രമാണ് ജോലി. ആർക്ക് വേണ്ടി കുരക്കുന്നു, എന്തിനു കുരക്കുന്നു, ആർക്കെതിരെ കുരക്കുന്നു, എന്തിനു കുരക്കുന്നു, ഇതൊന്നും അറിയില്ല. നെപ്പോളിയന് വേണ്ടി കുരച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ അവസ്ഥയിൽ പാർട്ടിയുടെ സൈബർ പ്രചാരകർ അല്ലെങ്കിൽ പാർട്ടിയുടെ ഈ താഴേക്കിട സംഘാടകർ മാറുക എന്ന് പറഞ്ഞാൽ അതാണ് ഇന്ന് നമ്മൾ ഈ കാർത്തികപ്പള്ളിയിൽ കണ്ടത്. ലൈവ് കൊടുക്കുന്നത് എന്തിനാണ്? നിങ്ങൾ എന്തിനാണ്? നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുകയാണ്, നിങ്ങൾ മാത്രം പ്രശ്നം ഉണ്ടാക്കുകയാണ്.
ഇപ്പം നിഷാദ് പറഞ്ഞു, അതുകൊണ്ട് എന്തുണ്ടായി? അവിടെ സമരവും ധർണയൊക്കെ നടന്ന് അത് റിപ്പോർട്ട് ചെയ്ത് പോകുമായിരുന്ന സംഗതി നാട് മുഴുവൻ ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇപ്പോൾ ഇതൊരു തരത്തിലുള്ള അസഹിഷ്ണുത, പ്രതിപക്ഷ ശബ്ദങ്ങളോടുള്ള അസഹിഷ്ണുത, മാധ്യമങ്ങളോടുള്ള അസഹിഷ്ണുത. ഞങ്ങൾ ഭരിക്കുമ്പോൾ സ്കൂൾ വീഴില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഭരിക്കുമ്പോൾ സ്കൂൾ വീഴില്ല, അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റൽ കെട്ടിടം വീഴില്ല, റോഡിൽ കുഴി ഉണ്ടാവില്ല. അങ്ങനെ കുഴി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത്ര കുഴി ഉണ്ടായിരുന്നു എന്നുകൂടെ ചേർത്തിട്ട് വേണം റിപ്പോർട്ട് ചെയ്യാൻ. ഇതാണ്. ഇതൊക്കെ എന്നാ പരിപാടി?
ഏതായാലും ഔട്ട് ഓഫ് ബോക്സ് ഇവിടെ പൂർത്തിയായാണ്. നാളെ ഇവിടെ കാണാം.